എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സർക്കാർ അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. പക്ഷേ S C, S T, women കാൻഡിഡേറ്റ്സിന് ഫീസൊന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. എസ് എൽ സിയുടെ മാർക്ക് ഇരുന്നൂറ് മാർക്കിലേക്ക് കൺവേർട്ട് ചെയ്ത് അതിൻ്റെ ബേസിൽ മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ടാണ് സെലക്ഷൻ നടക്കുന്നത്. അവസരങ്ങൾ വന്നിരിക്കുന്നത് സതേൺ റെയിൽവേയിലാണ്. ടോട്ടൽ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് വേക്കൻസീസാണുള്ളത്. എസ് എൽ സിക്കാർക്കും അതുപോലെ തന്നെ I T ഐക്കാർക്കും അപ്ലൈ ചെയ്യാം. എസ് എൽ സിക്കാർക്ക് പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയാണ് ഫ്രഷേഴ്സിന് പ്രായപരിധി വരുന്നത്. I T ഐക്കാർക്ക് പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് age limit. O B C വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷനും ലഭിക്കുന്നതാണ്. സതേൺ റെയിൽവേയിൽ വിവിധ ട്രേഡുകളിലേക്കുള്ള അപ്രൻറ്റീസ് വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. എസ് എൽ സിക്കാർക്ക് ആറായിരം രൂപയും I T I അതുപോലെ തന്നെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഏഴായിരം രൂപയുമായിരിക്കും സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സതേൺ റെയിൽവേ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.